കുറച്ച് ദിവസത്തെ നിർത്താതെയുള്ള മഴയ്ക്ക് ശേഷം ഇന്ന് രാവിലെ മുതൽ കട്ട വെയിലായിരുന്നേ. ഞാൻ ലാബിൽ ഇരുന്ന് വിചാരിക്കുകയായിരുന്നു, ഷോ ഇന്ന് ലീവ് എടുത്താൽ മതിയായിരുന്നു, എനിക്ക് ഒരുപാട് തുണികൾ നനയ്ക്കാനുണ്ടല്ലോ എന്ന്. അങ്ങനെ വന്ന പാടെ ബാഗ് കൊണ്ട് വെച്ച് ഫുഡ് പോലും കഴിക്കാതെ ഞാൻ നേരെ പോയത് തുണി അലക്കാൻ വേണ്ടിയിട്ടാണ്. ഇതുമ്മയുടെ ഒരുപാട് ഡ്രസ്സ് ഉണ്ടായിരുന്നു വീട്ടിൽ. കുഞ്ഞു പിള്ളേരൊക്കെ ഉള്ളവർക്കൊക്കെ റിലേറ്റ് ചെയ്യാൻ പറ്റും. ഒരുപാട് ഡ്രസ്സുണ്ട്. മിനിറ്റിന് മിനിറ്റിന് അവർക്ക് ഡ്രസ്സ് മാറ്റി കൊടുക്കും. അതുകൊണ്ട് അവൻ്റെ തന്നെ ഒരു ലോഡ് ഡ്രസ്സ് ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാം അലക്കി വിരിച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആയിട്ട് ഉമ്മയും കൊണ്ട് സൈക്കിൾ ചവിട്ടിക്കാനായിട്ട് റോഡിലോട്ട് വന്നു കേട്ടോ. കുറച്ച് ദിവസം കൊണ്ട് അവൻ കൂട്ടിലടച്ച കിളിയായിരുന്നല്ലോ. കാറ്റും മഴയൊക്കെ കൊണ്ട് സൈക്കിൾ പുറത്തോട്ട് ഇറക്കാനേ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇന്ന് അവൻ പറഞ്ഞു നമുക്കൊന്ന് സൈക്കിൾ ഓട്ടാൻ പോയാലോ എന്ന് എൻ്റെ അടുത്ത് ഇങ്ങനെ കെഞ്ചി ചോദിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു പാവമല്ലേ കൊണ്ടുപോകാന്ന് വിചാരിച്ചിട്ട് ഞാൻ കൊണ്ടുപോയപ്പോഴത്തേക്ക് അവിടെ പാത്തു ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പാത്തും ഇതും കൂടെ കുറേ ദൂരം സൈക്കിളൊക്കെ ചവിട്ടിയിട്ടുണ്ടായിരുന്നു. അവൻ ഇങ്ങനത്തെ ആക്ടിവിറ്റീസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കഴിഞ്ഞ മഴയത്ത് നമ്മുടെ വയലിൽ നിന്ന് ഒരു മരം ഒടിഞ്ഞു വീണിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ വയലിലൊക്കെ വെള്ളം കയറി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫിഷിങ്ങിൻ്റെ ടൈം ആവുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ മഴക്കാലത്താണ് ഞാൻ ഒരുപാട് ഫിഷിങ്ങിൻ്റെ വീഡിയോ ഇട്ടതായിട്ട് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അപ്പോൾ ഏട്ടൻ ഈ പ്രാവശ്യം ഫിഷിങ്ങിന് ടൈം കിട്ടുമോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ, ഡ്യൂട്ടി ഉള്ളതുകൊണ്ട്. അങ്ങനെ മഴയത്ത് ഒടിഞ്ഞു നടന്ന ചെടിയൊക്കെ അമ്മ നേരെയാക്കുകയാണ്. ആ സമയം കൊണ്ട് ഞാൻ പിന്നെ ചായ ഇടാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചായ ടൈമിലാണ് ഞാൻ എൻ്റെ ഏട്ടനെ ഒരുപാട് മിസ് ചെയ്യുന്നത്. കാരണം ഞങ്ങൾ ഒരുമിച്ചിരുന്നാണ് ചായയും സ്നാക്സൊക്കെ കഴിക്കുന്നത്. ഞാൻ മുമ്പത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ അടികൂടിയൊക്കെ സ്നാക്സ് കഴിക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് ഞാൻ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. ഞാൻ ഇതുമേ എൻ്റെ കൂടെ ഇരുന്ന് ചായ കുടിക്കാൻ വിളിച്ചാൽ അവൻ വരത്തില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഓടി ഓടിയാണ് അവൻ ഫുഡും ചായയൊക്കെ കഴിക്കുന്നത്. കുറേ ദിവസത്തിന് ശേഷം സമാധാനമായിട്ടൊരു അന്തരീക്ഷം കാണാൻ പറ്റി.